കേരളം ഒരു തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണല്ലോ. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡായ മൂന്നാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ അനിൽ കെ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ജനങ്ങൾക്ക് സുപരിചിതനായ പൊതുപ്രവർത്തകനായ അനിൽ കെ ആന്റണിയുടെ മീറ്റ് the candidate പ്രോഗ്രാമിലേക്ക് നമുക്ക് കടക്കാം.
നമസ്കാരം.
അനിൽച്ചായ, അപ്പോൾ കേരളം ഒരു തദ്ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് കടക്കുകയാണല്ലോ.
അതെ
അപ്പം മല്ലപ്പള്ളിയിലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മൂന്നാം വാർഡിലാണല്ലോ മത്സരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളോടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേടുന്നത്? അപ്പം അനിൽച്ചായൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് എന്ത് വികസനമാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്? അതേപോലെ ഒരു UDFൻ്റെ ഒരു കണ്ടിന്യൂ ഭരണമായിരുന്നല്ലോ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഇലക്ഷനെ അപ്പം ജനങ്ങളെ ഒന്ന് ഫേസ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ആദ്യമായി തന്നെ എൻ്റെ എല്ലാ വോട്ടർമാർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. ഞാൻ വിജയിച്ചു വന്നാൽ മല്ലപ്പള്ളിയിൽ പ്രത്യേകിച്ച് മൂന്നാം വാർഡിൻ്റെ വികസന സ്വപ്നം എന്ന് എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചു വരുന്ന കാര്യങ്ങൾ, നമ്മുടെ വലിയ തോടിൻ്റെ പുനരുദ്ധാരണം നമുക്ക് അത്യാവശ്യമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞത്താനം പുഞ്ച വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നെൽകൃഷി നല്ലപോലെ നടന്നിരുന്ന ഒരു സ്ഥലമാണ്. അന്നിപ്പോൾ അത് തരിശായിട്ട് കിടക്കുകയാണ്. അവിടെ കൃഷി യോഗ്യമായ സ്ഥലം ആക്കി അത് പഴയതുപോലെ തന്നെയുള്ള കൃഷിയിലേക്ക് അത് കടന്നു വരണം. അതുപോലെ തന്നെ നമ്മുടെ ടൗണിലെ മാലിന്യ പ്രശ്നങ്ങൾ ഇന്ന് വളരെയധികം കൂടുതലുള്ളൊരു പ്രദേശമാണ് മല്ലപ്പള്ളി ടൗൺ ഭാഗം എന്ന് പറയുന്നത്. ആ ടൗണിനെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ടൗണിലുള്ള ആ മാലിന്യങ്ങളെല്ലാം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളിൽ ഞാൻ മുൻഗണന നൽകും. അതുപോലെ തന്നെ നമ്മുടെ തെരുവ് നായ്ക്കൾ ഇന്ന് വളരെയധികം കൂടി മനുഷ്യർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് തെരുവ് നായയുടെ ശല്യം കാരണം. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കും. ഈ മൂന്നാം വാർഡെന്ന് പറയുന്നത് മണിവലി ആറിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് കരകളിലും പെട്ട ഒരു വാർഡാണ്. ഇവിടെ ഇഴജന്തുക്കളുടെയൊക്കെ കൂടുതൽ ശല്യങ്ങളുള്ള സ്ഥലമാണ്. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. മുൻപ് ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്ത് പൂർത്തീകരിക്കാനുണ്ട്. പുതിയ പദ്ധതികൾ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്നെ വിജയിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഈ പ്രദേശത്തെ ജനങ്ങളോടുകൂടി എന്നും ഏതാവശ്യത്തിനും അവരുടെ കൂടി ഞാൻ എന്നും ഉണ്ടായിരിക്കും എന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുണ്ടുള്ളത്. Thank you.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.